നമ്മളെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. നമുക്കറിയാം, 2012-ലാണ് നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. ഒട്ടനവധി സമരങ്ങൾ നമ്മൾ നടത്തി, ഒട്ടനവധി പ്രക്ഷോഭങ്ങൾ നടത്തി നമ്മളിവിടെ. നമുക്കറിയാം, ആദ്യമായിട്ട് ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചത് ഈ വാർഡിൽ നിന്നാണ്. കാരണം നമ്മളെല്ലാവരും കൂടി ആ ടാങ്ക് പണിതപ്പോൾ അവർ സ്റ്റോപ്പ് മെമ്മോ തന്നു. ആ സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2000-ത്തോളം ആളുകൾ ആ പൊരിഞ്ഞ മഴയത്ത് ആ പഞ്ചായത്തിന്റെ മുമ്പിൽ പോയിട്ട് വിറപ്പിച്ച് കിട്ടിപ്പിച്ചിട്ട് പോകുന്നതാണ് നമ്മളന്ന്. ഓർക്കുന്നുണ്ടോ ആളുകളൊക്കെ? ഓർക്കുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം സമരങ്ങൾ നടത്തി. ഇപ്പൊ ഈ റോഡ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. എത്ര കാലങ്ങളായിട്ട്, ഏതാണ്ട് രണ്ടര വർഷമായിട്ട് ആളുകൾ പൊടി തീറ്റിച്ച് തടഞ്ഞിട്ടിരിക്കുകയായിരുന്നു. 3 പ്രാവശ്യം നമ്മൾ കോടതി അലക്ഷ്യത്തിന് അവിടെ കേസ് ഫയൽ ചെയ്തു. കോടതി അലക്ഷ്യത്തിന് പോലും പേടിയില്ലാത്ത രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരുമാണ് ഇവിടെ ഭരിക്കുന്നത്. അവസാനം നമുക്കത് തുടങ്ങി വെക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ മഴയ്ക്ക് മുമ്പായിട്ട് അത് പൂർത്തിയാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഉദ്യോഗസ്ഥന്മാര് നമ്മുടെ കാര്യത്തിൽ എല്ലാ നിയമങ്ങളും പാലിച്ചേ അവർ സമ്മതിക്കുകയുള്ളൂ. ഇനി അവിടെ മെറ്റിലിട്ട് കഴിഞ്ഞാൽ വീണ്ടും ലെവൽസ് എടുക്കണം, അളക്കണം, അതിൻ്റെ കുത്തി ചെയ്ത് നോക്കണം. ഇനിയിപ്പോ കള്ളന്മാരോ കൊള്ളക്കാരാണ് ഈ വർക്ക് ചെയ്യണമെങ്കിൽ അളവ് കൊടുക്കണ്ട, ഇതിന്റെ ലെവൽസ് കൊടുക്കണ്ട. കാരണം പൈസ ഇവർക്ക് വീട്ടിൽ ചെല്ലും, അതുകൊണ്ട് അവരത് അനുവദിക്കും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യം, നമ്മൾ 12 വർഷം ഒരുപാട് പ്പിച്ചത് സ്റ്റാളിന് മുമ്പിൽ നമ്മൾ ആ മണ്ണിലിട്ടിട്ട് ടർപ്പായി പിടിച്ച് സാധനങ്ങൾ വിറ്റത്, അങ്ങനെ തുടങ്ങി ബസ് സ്റ്റാൻഡ് പൊളിക്കാനായിട്ടുള്ള സമരം, റോഡുകൾ തടഞ്ഞിട്ടുള്ള സമരം, അങ്ങനെ എത്രയോ സ്ഥലത്ത് നമ്മളെ രാഷ്ട്രീയക്കാർ തടസ്സമുണ്ടാക്കി. അതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിച്ചത് ഈ കിഴക്കമ്പലത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അണിനിരന്നു എന്നുള്ളതാണ്. ഈ 12 വർഷം കൊണ്ട് നമ്മൾ ഒരുപാട് വളർന്നു. ഇന്നിപ്പോ പാർലമെന്റിലേക്ക് വരെ മത്സരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൊടി ഡൽഹിയിൽ പാറിക്കാൻ വരെ തയ്യാറായി നമ്മൾ നമ്മുടെ നാട് വളർന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ കാനാമ്പുറത്തുള്ള കോളനി രണ്ട്, നിങ്ങളുടെ എവിടെയുള്ള കോളനിയുടെ പേരെന്താ? മാളയ്ക്കുമോളം. ഇപ്പുറത്തുള്ള കാനാമ്പുറം കോളനി. ഈ രണ്ട് കോളനിയും അന്നെന്തായിരുന്നു, ഇന്നത്തെ അവസ്ഥ എന്താണ്, എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചു എന്നുള്ളതാണത്. അപ്പൊ 12 വർഷമായിട്ട് ഈ നാടിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം, ഞാനതിന് മുന്നിൽ നിന്ന് എന്തെല്ലാം പ്രയത്നങ്ങൾ. ഇന്നിപ്പോൾ സമയമില്ല, ഇന്ന് ഇതിലൊന്നും ഇറങ്ങാനായിട്ട് സമയമില്ല. നോക്കി ഒരു മതിൽ കെട്ടുന്നതായിക്കോട്ടെ, ഒരു വീട് പണിയുന്നതായിക്കോട്ടെ, ഒരു ടാങ്ക് പണിയുന്നതായിക്കോട്ടെ, അവിടെ എല്ലാം വന്ന് നിന്ന് അതിന് നിർദ്ദേശം കൊടുത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെയൊക്കെ പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ് നമ്മളത്. ഇന്നിപ്പോൾ നമ്മൾ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു. അത് മത്സരിക്കാൻ തീരുമാനിച്ച ഉടനെ തന്നെ നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിച്ചു. അതിന് കാരണം പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്നാണത്. അത് കോടതിയിൽ പോയി കോടതി പറഞ്ഞു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ഇതിന് ബാധകമല്ല, അതുകൊണ്ട് തുറന്നോളാൻ പറഞ്ഞു. പക്ഷേ അവരാ ആപത്ത് തിരിച്ചറിഞ്ഞ് കാത്തിരുന്ന് കോടതി അടയ്ക്കാനായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി അടക്കിയ ഒരു മാസത്തേക്ക്. ആ കോടതി അടയ്ക്കുന്ന ദിവസം, കാരണം മെഡിക്കൽ സ്റ്റോർ നമ്മൾ തുടങ്ങിയത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം, അതുവരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമല്ല എന്ന് കോടതി പറയുമ്പോൾ 10 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്ന് പറഞ്ഞ് നോട്ടീസ് തന്ന് പൂട്ടിക്കുക എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന്റെ അധികാരത്തിന്റെ അഹങ്കാരമാണത്. അധികാരമുണ്ടെങ്കിൽ നമ്മുടെ കളക്ടർ ഓർഡർ ഇട്ടിരിക്കുന്നത് ജില്ലാ ഭരണാധികാരി, ജില്ലാ ഇലക്ഷൻ ഭരണാധികാരി എന്നാ പറയുന്നത്. അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അവർ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കും. അത് ആ ദിവസം നോക്കി, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ശനി ഞായറാഴ്ചയായിരുന്നു വിഷു. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് പാവപ്പെട്ട കുടുംബങ്ങൾ കുട്ടികളുമായിട്ടൊക്കെ ഇന്ന കറി ഉണ്ടാക്കണം, ഇന്ന പായസം ഉണ്ടാക്കണം, ഈ തവണ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ തീരുമാനിച്ച് കണക്കുകൾ ഉണ്ടാക്കി കുട്ടികളൊക്കെ ആശിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടിവെട്ട് പോലെ അങ്ങനെ ഒരു വൃത്തികെട്ട പരിപാടി അവർ ചെയ്തത്. ഒരു മനസാക്ഷിയുമില്ലാത്ത, ഇവിടുത്തെ ജനങ്ങളോട് പാവപ്പെട്ടവരോട് ഒരു ദയയുമില്ലാത്ത ഒരു ക്രൂരകൃത്യമാണ് അവർ ചെയ്തത്. ഞാൻ വെള്ളിയാഴ്ച രാവിലെ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല നിങ്ങളൊക്കെ ഉണ്ടായിരുന്നോന്നറിയില്ല, ഒട്ടനവധി സ്ത്രീകൾ, അമ്മമാര് അവിടെ വന്ന് നിൽക്കുക. ഒരു കയ്യിൽ ചുരുട്ടി പിടിച്ച നോട്ടുകൾ, മറു കയ്യിൽ പ്ലാസ്റ്റിക് സഞ്ചി ചുരുട്ടി പിടിച്ചിരിക്കുക. അപ്പൊ അതുപോലെ അത്രമാത്രം പാവപ്പെട്ടവരാണ് അവിടെ വന്ന് ഈ സാധനങ്ങൾ വാങ്ങുന്നത്. ഇവരൊക്കെ സ്വപ്നം കണ്ട് അവിടെ വന്ന് പെട്ടെന്ന് വിഷു ആഘോഷിക്കാനായിട്ട് സാധനങ്ങൾ മേടിക്കാൻ ആഴ്ച പോയി പണിയെടുത്തിട്ട് ഓടി വരുമ്പോൾ ഇത് അടഞ്ഞു കിടക്കുന്നു. എല്ലാവരും ചങ്ക് പൊട്ടുകയാണ്, വിങ്ങി പൊട്ടുകയാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അതുപോലെ ആളുകൾ വിതുമ്പുന്നു, കരയുന്നു, ഒച്ചയെടുക്കുന്നു. അങ്ങനെയുള്ളൊരു ഇതാ കണ്ടത്. അന്ന് എൻ്റെ മനസ്സ് തളർന്നതാണ്. ഞാൻ ഈ 12 വർഷത്തിനുള്ള ആദ്യമായിട്ട് വിഷമിക്കുന്നത്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ നിസ്സഹായനായിട്ട് നിൽക്കുക. കോടതിയില്ല, ആരോട് പറയും, എവിടെ പോയി പരാതി പറയും? വിഷു മുമ്പിൽ നിൽക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആളുകൾ പട്ടിണിയിലേക്ക് പോകുന്നു. ഞാൻ അന്ന് എൻ്റെ ഒച്ച പോയതാ.
ഞാൻ ഞായറാഴ്ച എൻ്റെ എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്തു. കട്ടിലേന്ന് എഴുന്നേക്കാൻ പോലും സാധിച്ചില്ല. ആദ്യമായിട്ട് ഞാൻ തളർന്ന് കിടന്നത് അന്നാണ്. ഞായറാഴ്ച അന്ന് കിടന്നിട്ട് എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്ത് ഉച്ചയ്ക്ക്, തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ഞാൻ എഴുന്നേറ്റത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഇന്നലെ വരെ വെങ്ങോലയായിരുന്നു. ഇന്ന് കിഴക്കമ്പലത്തുകാർക്കായിട്ട് എനിക്ക് ഒച്ച കിട്ടിയത്. ഇന്നലെയൊക്കെ ഒച്ചയില്ലാതെ ഞാൻ സംസാരിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ആക്രമിച്ചില്ലാതെയാക്കുക എന്നുള്ളത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ആവശ്യമായി വന്നിരിക്കുക. നമ്മളിങ്ങനെ വളർന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് അറിയാം, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞത് 500 പഞ്ചായത്തെങ്കിലും പിടിക്കുമെന്ന് അവർക്കറിയാം. അതുമാത്രമല്ല, അതിനെ തുടർന്ന് 5 മാസം കഴിയുമ്പോഴത്തേക്കും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളം തന്നെ നമ്മൾ പിടിക്കുമെന്ന് അവർക്കറിയാം. ആ ആപത്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മളെ ആക്രമിക്കുന്നത്. ഇവര് പദ്ധതി ഇട്ടിരിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കി. അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൾ എന്നേക്കുമായിട്ട് അടപ്പിക്കുക, മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കുക. ഇതുവരെ സ്റ്റാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെഡിക്കൽ സ്റ്റോറും കൂടി തുടങ്ങിയപ്പോൾ അതിലും വലിയ തലവേദനയായി. കാരണം കഴിഞ്ഞ ആഴ്ച നിങ്ങളൊക്കെ കണ്ടോന്നറിയില്ല, ഒരാൾ ഫേസ്ബുക്കിലിട്ടത്, മൂവാറ്റുപുഴക്കാരൻ വന്ന് മരുന്ന് മേടിച്ചു. അയാൾ രാജഗിരിയിൽ നിന്നാണ് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത്. എല്ലാ മാസവും മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നത് 4362 രൂപ ഓരോ മാസവും മരുന്നിന് ചെലവാക്കിക്കൊണ്ടിരുന്ന ആള് ഈ മാസം നമ്മുടെ സ്റ്റാളിൽ വന്ന് മരുന്ന് മേടിച്ചു. 420 രൂപയായുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മാസം ആ കുടുംബം മരുന്നിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്ന കാര്യം 3900 രൂപ മാറ്റിവെക്കാൻ സാധിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളെപ്പോലെയുള്ളൊരു കുടുംബത്തില് 3000 രൂപ 4000 രൂപ മരുന്നിന് മാത്രം, പി സുബ്രഹ്മണ്യൊക്കെ ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്, അവർക്കൊക്കെ വലിയൊരു ആശ്വാസമാണത്. ഇപ്പൊ 1000 രൂപയുടെ മരുന്ന് മേടിക്കുന്നവർക്ക് 200 രൂപ കൊടുത്താൽ മതി. 800 രൂപയാണ് ആ കുടുംബത്തിന്റെ കാശ് ലാഭം വരുന്നത്. നിങ്ങൾ ഈ 10-12 വർഷമായിട്ട് നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ നിന്ന് സാധനം മേടിച്ചപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജീവിതം ഒക്കെ ഇത്രയും ഒരു നിലവാരത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഈ 2020 എന്ന പ്രസ്ഥാനം വരുന്നതിന് മുമ്പ് നമുക്കറിയാം, ഒരു വീടുകളിൽ പോലും ഒരു മിക്സിയോ ഒരു ഫ്രിഡ്ജോ ഒരു TVയോ ഒരു എപ്പോട്ടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളതെല്ലാം സ്കീം കൊടുത്തിട്ട് ഇപ്പോഴും കാശ് അടച്ചുകൊണ്ടിരിക്കുക ഞാൻ. ഏത് നിങ്ങൾ എടുത്ത സ്കൂട്ടറിനും മിക്സിക്കും ഫ്രിഡ്ജിനും TVക്കും വാഷിംഗ് മെഷീനും ഇതൊക്കെ നമുക്ക് കിഴക്കമ്പലത്തുകാർക്ക് നമുക്ക് സാധിക്കാൻ സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും ഒക്കെ നമ്മൾ ഒക്കെ പള്ളിയിൽ പോകുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ വലിയ പുണ്യകർമ്മ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് ഈ 2020 ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ 55,000 കുടുംബങ്ങൾക്ക് കാർഡുള്ളത്. നിങ്ങൾക്കറിയാമോന്നറിയില്ല, കിഴക്കമ്പലത്തുകാർ മാത്രം ഉണ്ടായിരുന്നപ്പോൾ 8,000 9,000 കാർഡാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 8 പഞ്ചായത്തുകൾ കുന്നത്തുനാടില് പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ വെങ്ങോല പഞ്ചായത്ത്, അങ്ങനെ 9 പഞ്ചായത്തുകളിലായിട്ട് 55,000 കുടുംബങ്ങളാണ് പട്ടിണിയില്ലാതെ 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അതാണ് ഈ ഒരു മനസാക്ഷിയുമില്ലാത്ത ആളുകൾ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നത്. ഇന്നലെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടു. അവർ പറയുക, സാറേ എൻ്റെ കുടുംബ ബഡ്ജറ്റ്, പാവപ്പെട്ടല്ല, വളരെ ഒരുവിധം ചുറ്റുപാടുള്ള സ്ത്രീയാണ്, കുടുംബ ബഡ്ജറ്റ് ആകെ താളം തെറ്റിയിരിക്കുന്നു. എന്ത് പറ്റി? 700 രൂപ കൊണ്ട് പോയി 3 ദിവസത്തേക്കുള്ള സാമ്പാർ കൂട്ട് മാത്രമേ കിട്ടിയുള്ളൂ. കിഴക്കമ്പലത്തുകാർക്ക് അരിയുടെ വില അറിയോ? തക്കാളിയുടെ വില അറിയോ? ഏതെങ്കിലും പച്ചക്കറിയുടെ വില അറിയോ? പാലിൻ്റെ വില അറിയോ? മുട്ടയുടെ വില അറിയോ? ഇതൊന്നും അറിയില്ല. അങ്ങനെയാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ചത്. അപ്പോ നമ്മളെല്ലാവരും അതിൻ്റെ ഒരു, ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ടല്ല, ഈ പറയുന്ന നമ്മുടെ കിഴക്കമ്പലത്തെ ജനങ്ങള് ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സായിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം പ്രവർത്തിച്ചുകൊണ്ടാണ്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, അന്ന് നമ്മൾ പഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടിൽ പോയിട്ട് കാര്യപ്പുറ ഏലിയാസുമൊക്കെ മുകളിലിരുന്നപ്പോൾ അവനെ ആദ്യമായിട്ടാണ് ഞാൻ അതുപോലെ ഒരു പ്രസംഗം നടത്തുന്നത്, ആ പൊരിഞ്ഞ മഴയിൽ നിന്നുകൊണ്ട്. അപ്പോൾ അത്രമാത്രം ഒരു നിങ്ങളെയൊക്കെ കാണുമ്പോൾ, ഞാനിപ്പോൾ മറ്റ് പല പഞ്ചായത്തുകളിലും നമ്മുടെ പല വാർഡുകളിലും പോയിട്ട് ഇത് 4ാമത്തെ മീറ്റിങ്ങാണ്. ഏറ്റവും കൂടുതൽ നമുക്കറിയാം, കാനാമ്പുറം വാർഡെന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവർ ജീവിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ കണ്ടാൽ തന്നെ നമുക്കറിയാം, എല്ലാവരും പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന്, പല കോളനികൾ പല രീതിയിൽ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഇനിയും അങ്ങോട്ട് വരിക എന്നുള്ളതാണത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോലെ ഈ കേരളത്തിൽ എത്ര ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇതുപോലെ കഷ്ടപ്പാടിലും ദുരിതത്തിലും ഭക്ഷണം കഴിക്കാതെ ജീവിക്കുന്നുണ്ടാവും. ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കറിയാം, നമുക്ക് ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല, രണ്ടു നേരം ഭക്ഷണം കഴിച്ചില്ല, നമ്മൾ സഹിക്കും അത്. പക്ഷെ നമ്മുടെ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തായിരിക്കും? അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ വിഷമം? അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് നമ്മൾ. അതുപോലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ 67 വർഷക്കാലം LDF ഭരിച്ചു, UDF ഭരിച്ചു. ഈ 2020 വരുന്നതിന് മുമ്പ് ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ മാറി മാറി ഭരിച്ചു. എന്തുകൊണ്ട് ഇവർക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല? ഒരു നല്ല റോഡുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ? സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ സാധിച്ചിട്ടുണ്ടോ? എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കി? എല്ലാവരും ജീവിതത്തിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടാക്കി? ഇനി ഇതൊക്കെ പോട്ടെ, ഇപ്പൊ ഇവിടെ അടിപിടിയുണ്ടോ? കള്ളൂടിയന്മാരെ കാണാനുണ്ടോ? ഏതെങ്കിലും കുടുംബങ്ങളിൽ തർക്കങ്ങളുണ്ടോ? എല്ലാവരും വളരെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കുമ്പോൾ ഒരു MP ഉണ്ടാകൂ, അല്ലെങ്കിൽ തോറ്റാൽ ഒന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഈ പറയുന്ന പാർട്ടിയെ തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് ഇവരെ തുടച്ചു നീക്കും. ഇവരെല്ലാവരും കൂടി കൂടി നമ്മളെ ആക്രമിക്കും. അതിൻ്റെ ആദ്യ സൂചനയാണ് മെഡിക്കൽ സ്റ്റോർ പൂട്ടി, ഇപ്പൊ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടി. ഇനിയിപ്പോ നമ്മൾ എവിടെയെങ്കിലും കോടതിയിലൊക്കെ പോയിട്ട് ഞാൻ തുറക്കും, അതിനെപ്പറ്റി നിങ്ങൾ ഇത് ചെയ്യേണ്ട, ചിലപ്പോൾ 5 6 അല്ലെങ്കിൽ 10 ദിവസം എടുക്കുമെന്ന് വിചാരിക്കുക, അത് തുറന്നിരിക്കും. സുപ്രീം കോടതി പോയാലും തുറന്നിരിക്കും. പക്ഷേ ഏതെങ്കിലും നിയമങ്ങളുടെ നൂലാമാലകൾ കൊണ്ടുവന്ന് വീണ്ടും ഇവർ 3 പേരും കൂടി കൂടിയിട്ട് നമ്മളെ തകർക്കാൻ ശ്രമിക്കും. അവരുടെ ഉദ്ദേശം വളരെ കൃത്യമാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോൾ ഒരു മാസം നമ്മൾ റിസൾട്ട് വന്ന് 5 ദിവസത്തിനകം ഒരു മാസത്തിനുള്ളിൽ 12 പ്രാവശ്യമാണ് എൻ്റെ ഫാക്ടറികൾ അവർ റെയ്ഡ് ചെയ്തത്. 30ഉം 40ഉം വാഹനങ്ങളിൽ വന്ന് എരച്ച് കയറിയായിരുന്നു. ഈ കൊള്ളക്കാരെയും ഭീകരപ്രവർത്തകരെയും കള്ളന്മാരെയൊക്കെ പിടിക്കുന്ന മാതിരി 3ഉം 4ഉം മണിക്കൂർ ഇളക്കി മറിക്കുന്നു, പോകുന്നു, 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും കയറുന്നു. 30ഉം 40ഉം വാഹനങ്ങളാണെന്ന് ഓർക്കണം. അങ്ങനെ ഒരു ഭീകര അന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചത് ഒരു മാസം. അങ്ങനെ അവസാനമാണ് ഞാൻ നാട് വിട്ട് ഇവിടുന്ന് തെലങ്കാനയ്ക്ക് പോകേണ്ടി വന്നത്. അപ്പൊ അവർ വിചാരിച്ച് ഞാനും ഇതിൻ്റെ കൂടെ പോകുന്നു, ഞാൻ പോയില്ല. അപ്പോ ഇനിയിപ്പോ ഇവർ നോക്കുന്നത് എന്താണ്? ഈ പ്രസ്ഥാനമില്ലാതെയാക്കുക, നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുകൂട്ടുക. കാരണം അവർക്കറിയാം ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ് ജനങ്ങളെ പിടിച്ചു നിർത്തുന്നത്. അതുള്ളിടത്തോളം കാലം ഒരിക്കലും ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കോ കോൺഗ്രസ്സുകാർക്കോ ഈ കിഴക്കമ്പലത്ത് കാല് കുത്താൻ പറ്റില്ല എന്ന് വ്യക്തമായിട്ട് അവർക്കറിയാം. അപ്പൊ അതിനുള്ള വഴി എന്താണ്? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് സ്ഥിരമായിട്ട് അടപ്പിക്കുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അവസരം നമ്മൾ ഒരിക്കലും ഈ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കരുത്. നമ്മൾ ഇത്രയും യുദ്ധങ്ങളും സമരങ്ങളും നടത്തി വളർത്തി വലുതാക്കിയ നമ്മുടെ പ്രസ്ഥാനം തല്ലിക്കടത്താൻ ഒരു രാഷ്ട്രീയക്കാരെ നമ്മൾ അനുവദിക്കരുത്. അതിനൊരവസരം നമ്മൾ കൊടുക്കരുത്. അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ജയിച്ചേ പറ്റൂ. നമ്മൾ ജയിച്ചാൽ പിന്നെ നമ്മളെ പിടിച്ചു കെട്ടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കില്ല. നമ്മൾ ഒരേ ഒരു സീറ്റിൽ ജയിച്ചാൽ കേരളത്തിലെ ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് നമ്മൾ വളരും. നമ്മൾ മുസ്ലിം ലീഗിനെ പോലെ, കേരള കോൺഗ്രസിനെ പോലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ, കോൺഗ്രസിനെ പോലെ ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളെ അംഗീകരിക്കും. നമുക്ക് കൈപ്പത്തിയും അരിവാൾച്ചിട്ടിയും അവർക്കൊക്കെ കൊടുത്ത മാതിരി തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ചിഹ്നം അനുവദിച്ച് നമുക്ക് തരുമെന്നുള്ളതാണത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അടിവെച്ചടിവെച്ച് പഞ്ചായത്തുകൾ നമ്മൾ പിടിക്കും, ഈ സംസ്ഥാനവും നമ്മൾ പിടിച്ചിരിക്കും. ആർക്കും സംശയമുണ്ടോ? ഒരു സംശയമില്ല. അപ്പോ നമ്മൾ ഈ തവണ വോട്ട് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, ട്വന്റി20ക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ ഒരു MP-യെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറുമെന്നുള്ളതാണത്. അപ്പൊ നമ്മുടെ വോട്ട് കേരളത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വോട്ടായിരിക്കണം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ പട്ടിണി മാറ്റാനായിട്ട് 3 നേരം വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള ഒരു വോട്ടായിട്ട് നമ്മൾ മാറണം. ഇപ്പോ ഇതിൽ തോറ്റു, നിങ്ങൾക്കറിയാം എനിക്കൊന്നും സംഭവിക്കാനില്ല. എനിക്ക് ഏത് സമയത്തും നാട് വിട്ടു പോകാം, ഈ രാജ്യം വിട്ടു പോകാം. എനിക്കെന്താ സംഭവിക്കാനായിട്ടുള്ളത്? ഞാനിപ്പോ ആദ്യം മുതൽ നിങ്ങൾക്കറിയാം, നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരാളായിട്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഞാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഞാൻ വരുമ്പോൾ നിങ്ങൾ എഴുന്നേൽക്കുന്ന പോലും എന്നെ ഒരു ബഹുമാനക്കുറവായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എഴുന്നേറ്റില്ലെങ്കിൽ നിങ്ങളുടെ ഒരാളായി ഞാൻ. നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ പിണറായി രാജാവ് വരുന്ന മാതിരി അതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ടാണ് എല്ലാ മീറ്റിങ്ങുകളിലും ഞാൻ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ആരും എഴുന്നേക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരാളായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാനാണ് എനിക്കിഷ്ടം. ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രസ്ഥാനം ഉണ്ടാവണം, നമ്മുടെ പ്രസ്ഥാനം ഉണ്ടാവണം, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ കഠിനമായിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. കാനാമ്പുറത്ത് നിന്ന് ഇതുവരെ ചരിത്രത്തിലില്ലാത്ത അത്രയും വോട്ടുകൾ നമ്മുടെ ചാർലി പോളിന് നമുക്ക് ലഭിക്കണം. ചാർലി പോൾ വിജയിക്കണം. ആ വിജയം കിഴക്കമ്പലത്തിന്റെ വിജയമല്ല, ഈ കേരളത്തിന്റെ വിജയമാണ്. 3.5 കോടി ജനങ്ങളുടെ വിജയമാണ്. 3.5 കോടി ജനങ്ങളെ രക്ഷിക്കാനായിട്ടുള്ള വിജയമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. നമ്മുടെ ചിഹ്നം നമുക്കറിയാം, സാധാരണക്കാരുടെ വാഹനമായ, പാവപ്പെട്ടവരുടെ വാഹനമായ ഓട്ടോറിക്ഷ, സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ പാർട്ടിയായ ട്വന്റി20ക്ക് ഓട്ടോറിക്ഷ അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് ചരിത്രം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ കിട്ടുന്ന വളരെ കുറച്ച് സമയമാണ്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്കും എനിക്കും ഈ ഇവിടുത്തെ 3.5 കോടി ജനങ്ങളോട്, ഈ കേരളത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടാവും. കാരണം 1000 പ്രാവശ്യം പള്ളിയിൽ പോയാലും 1000 പ്രാവശ്യം അമ്പലത്തിൽ പോയാലും അതിനേക്കാൾ വലിയ പുണ്യകർമ്മമാണ് നമ്മൾ ഈ വോട്ടിലൂടെ ചെയ്യുന്നത്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ ചാർലി പോളിന് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, ഈ കേരളത്തിലെ കഷ്ടത അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന, പ്രയാസപ്പെടുന്ന 3.5 കോടി ജനങ്ങളെ ഈ പറയുന്ന രാഷ്ട്രീയ കള്ളന്മാരിൽ നിന്ന് രക്ഷിക്കാനായിട്ടുള്ള വോട്ടായിട്ട് ദൈവം കണക്ക് കൂട്ടും. ഈ കേരളത്തെ രക്ഷിച്ച ഒരു നാടായിട്ട് 10,000 വർഷം കഴിഞ്ഞാലും കിഴക്കമ്പലത്തെയും നിങ്ങളുടെയും എന്റെയും പേര് ചരിത്രത്തിൽ എഴുതി ചേർത്തണം. കിഴക്കമ്പലമാണ് കേരളത്തെ രക്ഷിച്ചത്, 3.5 കോടി ജനങ്ങളെ രക്ഷിച്ചത് എന്ന്. അപ്പം അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ഇതിനെ ഉപയോഗിക്കണം. നമ്മൾ വിജയിച്ചേ പറ്റുള്ളൂ. നമ്മുടെ പ്രസ്ഥാനം ഇവിടെ നിലനിന്നേ പറ്റുള്ളൂ. നമുക്ക് വേണ്ടിയിട്ടല്ല, കേരളത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.